Hello students, welcome to Easy Learning with Suvitha.
ചോദ്യം ഒന്ന്, അഹംബുദ്ധിക്ക് കാരണമാകുന്നത് ഏതെന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്? ഓപ്ഷൻസ്: മോഹം, ദേഹം, ക്രോധം. അഹംബുദ്ധി എന്നാൽ ഞാൻ എന്ന ഭാവമാണ്. നമുക്കറിയാം, കവിതയിൽ തന്നെ തന്നിട്ടുണ്ട് മോഹം മൂലം അഹംബുദ്ധി എന്ന്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഉത്തരം, മോഹം. അഹംബുദ്ധിക്ക് കാരണമാകുന്നത് മോഹമാണ്. രണ്ടാമത്തെ ചോദ്യം, ലക്ഷ്മണ സാന്ത്വനം എഴുത്തച്ഛൻ്റെ രചനയാണ്. ഇത് ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു? ഓപ്ഷൻസ്: എ കിളിപ്പാട്ട്, ബി കിളിവിടുത്ത്, സി വഞ്ചിപ്പാട്ട്. നമുക്കറിയാം എഴുത്തച്ഛൻ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണെന്ന്. അതുകൊണ്ട് തന്നെ എഴുത്തച്ഛൻ്റെ ലക്ഷ്മണ സാന്ത്വനം എന്ന ഈ രചന കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ, കിളിപ്പാട്ട്. ചോദ്യം മൂന്ന്, കവികൾക്ക് ലോകമെമ്പാടും ഒരു ഭാഷയേയുള്ളൂ, വരികളുടെ പൊരുൾ എന്ത്? ഓപ്ഷൻസ്: എ കവിതകളുടെ ഭാവതലം സാർവലൗകികമാണ്, ബി കവിതകൾക്ക് ഭാവതലമില്ല, സി കവികൾക്ക് എല്ലാ ഭാഷയും അറിയും. അപ്പോൾ ഈ വരികളിൽ പറയുന്നത് കവികൾക്ക് ലോകമെമ്പാടും ഒരു ഭാഷയേ ഉള്ളൂ എന്നതാണ്. ഇതിൽ കേവലം ഭാഷയല്ല ഉൾക്കൊള്ളുന്നത്. ലോകമെമ്പാടും എന്ന് പറയുമ്പോൾ സാർവലൗകികമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കവികൾ കവികളെയല്ല പ്രതിനിധീകരിക്കുന്നത്, അവരുടെ ഭാവത്തെയാണ്. അതുകൊണ്ട് തന്നെ കവികളുടെ രചന എന്ന് പറയുന്നത്, കവികൾ സംവദിക്കുന്നത് കവിതയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ കവിതകളുടെ ഭാവതലം സാർവലൗകികമാണ് എന്നതാണ് ഇവിടുത്തെ ഉത്തരം. എല്ലാ കവികളും അവ അവരുടെ കവിതയിലൂടെ, ഭാഷകൾ പലതാണെങ്കിലും അവരുടെ കവിതയിലൂടെ പ്രതിഫലിപ്പിക്കുന്നത് അല്ലെങ്കിൽ വായനക്കാരിലേക്ക് എത്തിക്കുന്ന ഭാവതലം ഒന്നു തന്നെയാണ് എന്നതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ചോദ്യം നാല്, വന്യസന്തപ്ത ലോകസ്താംബു ബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. ഈ വരികളിൽ ആരുടെ അവസ്ഥയുടെ ക്ഷണികതയാണ് എഴുത്തച്ഛൻ സൂചിപ്പിക്കുന്നത്? അപ്പോൾ നമുക്കറിയാം ഈ വരികളുടെ അർത്ഥമെന്നത് ചുട്ടുപഴുത്ത ഒരു ലോഹത്തകിടിൽ വീഴുന്ന ജലത്തുള്ളി, അതിന് വളരെ നൈമിഷികമാണ് അതിൻ്റെ ജീവിതം, അല്ലെങ്കിൽ അത് ക്ഷണപ്രഭ കൊണ്ട് വളരെ കുറച്ച് സെക്കൻഡുകൾ കൊണ്ട് അത് അപ്രത്യക്ഷമാകും. അതുപോലെയാണ് മർത്യജീവിതം, മർത്യജന്മം, അതായത് മനുഷ്യൻ്റെ ജീവിതം അതുപോലെയാണ്, ക്ഷണഭങ്കുരമാണ് എന്നാണ്, നിമിഷം കൊണ്ട് ഇല്ലാതാവുന്നതാണ്, ആർക്കെപ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ളതാണ് എഴുത്തച്ഛൻ ഇവിടെ കാണിക്കുന്നത്. ആ ഒരു തത്വമാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ഈ വരികളിൽ ആരുടെ അവ ആരുടെ ജീവിതാവസ്ഥയുടെ ക്ഷണികതയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ്, എന്തിനോട് ഉപമിക്കുന്നു എന്നുള്ളതല്ല. അപ്പോൾ ഇവിടെ ഓപ്ഷൻ എ വന്യയുടെ, ഓപ്ഷൻ ബി മനുഷ്യൻ്റെ, ഓപ്ഷൻ സി ലോഹത്തിൻ്റെ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ആരുടെ ജീവിതാവസ്ഥയോട് ഉപമിക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യൻ്റെ ജീവിതാവസ്ഥയോടാണ് ഉപമിക്കുന്നത്. എന്തിനെ കൊണ്ടാണ് ഉപമിക്കുന്നത്? ചുട്ടുപഴുത്ത ഒരു ലോഹത്തകിടിൽ വീഴുന്ന ജലത്തുള്ളിയുടെ ജീവിതത്തോടാണ് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ആ ഒരു ക്ഷണികാവസ്ഥയെ, നൈമിഷികാവസ്ഥയെ എഴുത്തച്ഛൻ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആൻസർ ബി മനുഷ്യൻ്റെ എന്നതാണ്. ചോദ്യം അഞ്ച്, ക്രോധം പരിത്യജിക്കേണം ബുധജനം. ക്രോധം കൊണ്ടുള്ള അനർത്ഥം എന്താണ്? ഓപ്ഷൻസ് എ അഭിമാനം, ഓപ്ഷൻ ബി മനസ്താപം, ഓപ്ഷൻ സി സ്വർഗപ്രാപ്തി. ക്രോധം പരിത്യജിക്കണം ബുധജനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ബുദ്ധിയുള്ളവർ അല്ലെങ്കിൽ നല്ല മനുഷ്യർ എന്ത് ചെയ്യണം? ക്രോധത്തെ, ദേഷ്യത്തെ പരിത്യജിക്കണം. അവരുടെ ജീവിതത്തിൽ നിന്നും അതിനെ മാറ്റി നിർത്തണം, അകറ്റി നിർത്തണം. അല്ലെങ്കിൽ ക്രോധം കൊണ്ട് അനർത്ഥങ്ങൾ ഉണ്ടാകും. എന്ത് അനർത്ഥമാണ് ഉണ്ടാകുന്നത്? അഭിമാനമാണോ ഉണ്ടാകുന്നത്? അല്ല. സ്വർഗപ്രാപ്തി ഉണ്ടാകുമോ? ഇല്ല. പിന്നെ ഉണ്ടാകുന്ന മനസ്താപമാണ്. ക്രോധം നമുക്ക് മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് പിന്നീട് മനസ്താപം, വിഷമങ്ങൾ, സങ്കടങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ, മനസ്താപം. ചോദ്യം ആറ്, ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ. അതായത് നമ്മുടെ ഭോഗങ്ങളെല്ലാം തന്നെ ക്ഷണപ്രഭാചഞ്ചലമാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള ഭോഗങ്ങളും ക്ഷണപ്രഭാചഞ്ചലമാണ്, നിമിഷങ്ങൾ കൊണ്ട് ഇല്ലാതാവുന്നതാണ്. കാരണം നമ്മുടെ ആയുസ് പോലും പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകും. നമ്മൾ നനച്ചിരിക്കാതെ നമ്മുടെ ആയുസ് പോലും നഷ്ടപ്പെട്ടു പോകും. നമ്മുടെ ജീവിതം അല്ലെങ്കിൽ ജീവൻ നമ്മളെ വിട്ട് അകന്നു പോകും. അപ്പോൾ ഇവിടെ വേഗേന നഷ്ടപ്പെടുന്നത് എന്തെന്നാണ് സൂചിപ്പിക്കുന്നത്? വേഗേന നഷ്ടമാം ആയുസ്സും ഓർക്ക നീ, അതിൽ തന്നെയുണ്ട്. പെട്ടെന്ന് നമ്മുടെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് എന്താണ്? വേഗത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നത് എന്താണ്? ആയുസ്സാണ്. നമ്മൾ നഷ്ടപ്പെട്ടു പോകുന്നത് ആയുസ്സാണ്. ചോദ്യം ഏഴ്, ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും. രാജ്യദേഹാദി എന്ന പദം അടിവരയിട്ടിട്ടുണ്ട്. അടിവരയിട്ട പദത്തിൻ്റെ വിഗ്രഹാർത്ഥം കുറിക്കുക. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും ഉണ്ടാവും, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇവിടെ രാജ്യദേഹാദി എന്നതാണ് കൊടുത്തിട്ടുള്ളത്. ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് രാജ്യവും ദേവും, ഓപ്ഷൻ ബി രാജ്യം ദേഹം ആദിയായവ, സി രാജ്യത്തിൻ്റെ ദേഹാദി. രാജ്യം ദേവും എന്ന് പറഞ്ഞൊരു വാക്കില്ല. ദേവും എന്നൊരു വാക്ക് അവിടെ കൊടുക്കണ രാജ്യവും രാജ്യദേഹാദി എന്നാണ്. അപ്പോൾ രാജ്യം ദേവും എന്ന ഒരു വിഗ്രഹം അവിടെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവും തെറ്റാണെന്ന്. രാജ്യത്തിൻ്റെ ദേഹാദി എന്ന സി നോക്കൂ, രാജ്യത്തിൻ്റെ ദേഹാദി എന്ന വാക്ക് അവിടെ അങ്ങനെ വിഗ്രഹിക്കാൻ പറ്റില്ല. രാജ്യദേഹാദി എന്നാണ്. രാജ്യത്തിൻ്റെ ദേഹാദി എന്നൊരു വാക്കിന് മീനിങ് ഇല്ല. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി ആണ് രാജ്യം ദേഹം ആദിയായവ. അതായത് രാജ്യവും ദേഹവും മുതലായവ എന്നതാണ് ഇവിടുത്തെ അർത്ഥം. അപ്പോൾ രാജ്യദേഹാദി എന്ന അടിവരയിട്ട പദത്തിൻ്റെ വിഗ്രഹാർത്ഥം രാജ്യം ദേഹം ആദിയായവ. അതിൻ്റെ സമാസത്തിൽ എഴുതിയിട്ടുള്ളതാണ് രാജ്യദേഹാദി എന്നത്. ഇനി ചോദ്യം എട്ട്, വത്സ സൗമിത്രേ കുമാരാ നീ കേൾക്കണം. ഇത് ലക്ഷ്മണനോട് രാമൻ ഒരു ഉപദേശം കൊടുക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം എന്നതാണ്. അപ്പോൾ ഇവിടെ സുമിത്രയുടെ പുത്രൻ എന്ന ഒറ്റ പദം ഏത്? ലക്ഷ്മണൻ സുമിത്രയുടെ പുത്രനാണ്. ഇപ്പോൾ ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് സൗമിത്രൻ, സൗമിത്രി, സൗമിനി. ഉത്തരം സൗമിത്രിയാണ്. സൗമിത്രി, സുമിത്രയുടെ പുത്രൻ സൗമിത്രി. ഇത്രയെന്ന് കാണുമ്പോൾ സ്ത്രീലിംഗമാണെന്ന് കരുതണ്ട, അവിടെ സൗമിത്രി എന്നതാണ് സുമിത്രയുടെ പുത്രൻ എന്ന വാക്കിൻ്റെ ഒറ്റപ്പദം. ക്വസ്റ്റ്യൻ ഇനി ഒൻപത്. എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും വരികളിലെ കാവ്യപരമായ രണ്ട് സവിശേഷതകൾ ഏത്? എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും. എന്നെക്കുറിച്ച് നിൻ്റെ മനസ്സിലുള്ള അത്രയും സ്നേഹം അല്ലെങ്കിൽ എന്നോടുള്ള അത്രയും ഒരു കരുതൽ മറ്റാർക്കും ഇല്ല എന്നത് എനിക്കറിയാമെന്ന് ലക്ഷ്മണനോട് രാമൻ പറയുന്നതാണ്. അപ്പോൾ ഇവിടത്തെ കാവ്യപരമായിട്ടുള്ള രണ്ട് സവിശേഷത, അതിൻ്റെ അർത്ഥമൊന്നുമല്ല ചോദിച്ചേക്കുന്നത്. കാവ്യപരം എന്ന് നിങ്ങൾ കാണുമ്പോൾ തന്നെ വിചാരിക്കുക, കാവ്യപരമായിട്ടുള്ള സവിശേഷത എന്ന് പറയുമ്പോൾ പ്രാസമോ അല്ലെങ്കിൽ അലങ്കാരമോ ഒക്കെയാണ്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം. ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അനുപ്രയോഗം, അനുപ്രയോഗവും ആദ്യാക്ഷരപ്രാസവും, ബി ആദ്യാക്ഷരപ്രാസം അന്ത്യാക്ഷരപ്രാസം, സി ദ്വിതീയാക്ഷരപ്രാസം അന്ത്യാക്ഷരപ്രാസം. അതായത് ആദ്യാക്ഷരപ്രാസം എന്ന് പറയുമ്പോൾ ആദ്യത്തെ രണ്ട് അക്ഷരങ്ങൾ ഒരുപോലെ വരുന്നതാണ്. ദ്വിതീയാക്ഷരപ്രാസം എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ രണ്ട് വരികളിലെയും രണ്ടാമത്തെ അക്ഷരങ്ങൾ ഒരുപോലെ വരുന്നതാണ്. അന്ത്യാക്ഷരപ്രാസം എന്ന് പറയുമ്പോൾ ഇപ്പോൾ തൃതീയ അക്ഷരമാണെങ്കിൽ മൂന്നാമത്തെ വരികൾ ഒരുപോലെ, മൂന്നാമത്തെ അക്ഷരങ്ങൾ ഒരുപോലെ വരുന്നതാണ്. അന്ത്യാക്ഷരം എന്ന് പറയുമ്പോൾ വരികളിലെ ഏറ്റവും അവസാനത്തെ അക്ഷരങ്ങൾ ഒരുപോലെ വരുന്നതാണ്. അപ്പോൾ ഇവിടെ നോക്കാം നമുക്ക്, എന്നെക്കുറിച്ചുള്ള, എന്നെ, താഴെ നോക്കുക നിന്നെ. അപ്പോൾ ആദ്യാക്ഷരപ്രാസം അവിടെ ഒരുപോലെയാണ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് നോക്കുക വാത്സല്യപൂരവും ഉമ്മാണ്, വാത്സല്യപൂരവും അതുപോലെ നിന്നെ നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും ഉം ഉം ഉമ്മാണ്. നിങ്ങൾ തായും വായും നോക്കണ്ട, ഉം എന്ന അക്ഷരത്തിലാണ് അവിടെ ആ വരി അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ദ്വിതീയാക്ഷരപ്രാസവും അന്ത്യാക്ഷരപ്രാസവുമാണ് ഈ വരികളിൽ വന്നിട്ടുള്ള കാവ്യപരമായിട്ടുള്ള രണ്ട് സവിശേഷതകൾ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം, അക്ഷരങ്ങൾ നോക്കാൻ പാടില്ല, അതിൽ ചേർത്തിട്ടുള്ള ബാക്കിയുള്ള വാക്കുകളും നോക്കുക. ഉം എന്ന ഇതിലാണ് അത് അവസാനിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ വായിച്ചു നോക്കുക, വായിച്ചു നോക്കിയിട്ട് ഏതിലാണ് അവസാനിച്ചിട്ടുള്ളത് എന്ന് നോക്കുക. ഉം എന്ന ഇതിലാണ് അവസാനിച്ച എന്ന അക്ഷരത്തിലാണ് അവിടെ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് അക്ഷരങ്ങൾ മാത്രം നോക്കാതെ അത് നിങ്ങളൊന്ന് വായിച്ചു കൂടി നോക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ദ്വിതീയാക്ഷരപ്രാസവും അന്ത്യാക്ഷരപ്രാസവുമാണ് ഈ വരികളിലെ കാവ്യപരമായിട്ടുള്ള രണ്ട് സവിശേഷതകൾ. ഇനി നോക്കുക, താഴെ പറയുന്നതിൽ ക്വസ്റ്റ്യൻ പത്ത്, താഴെ പറയുന്നവയിൽ പഞ്ചഭൂതങ്ങളിൽ പെടാത്തതേത്? ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അമ്പ്, ആകാശം, അഗ്നി, ഭൂമി. കാണുമ്പോൾ തന്നെ അറിയാം അമ്പല്ല ആൻസർ എന്ന്. ആകാശം, അഗ്നി, ഭൂമി. അപ്പോൾ നിങ്ങൾക്ക് ചില ക്വസ്റ്റ്യൻസിനൊന്നും ആൻസർ അറിയില്ലെങ്കിൽ പോലും അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അമ്പാണ് അവിടെ ഒരു വ്യത്യാസമായി നിൽക്കുന്നത്. ആകാശം, അഗ്നി, ഭൂമി എന്നിവയാണ് പഞ്ചഭൂതങ്ങളിൽ പെടുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചക്ഷുശ്രവണ ഗളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ. അതായത് ഈ വരികളിൽ പറയുന്നത് പാമ്പിൻ്റെ വായിലിരിക്കുന്ന തവള അപ്പോഴും ഭക്ഷണത്തിന് വേണ്ടിയിട്ട്, അതായത് താൻ മരിക്കാൻ പോവുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയും അപ്പോഴും ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വാ പൊളിക്കുന്നത് പോലെ. വരികളിൽ ആരുടെ ഭോഗതൃഷ്ണയാണ് സാദൃശ്യപ്പെടുത്തുന്നത്? ഇവിടെ ആരുടെ ഭോഗതൃഷ്ണയാണ് സാ സാദൃശ്യപ്പെടുത്തുന്നതാണ് ചോദിച്ചിട്ടുള്ളത്. തെറ്റിപ്പോകരുത്. പാമ്പിൻ്റെ അല്ല, തവളയുടെ അല്ല. തവളയുടെയാണെന്ന് തവളയെക്കുറിച്ചാണ് പറയുന്നത്, പക്ഷെ തവളയെ അല്ല ഇവിടെ പറയുന്നത്. ആരുടെ ഭോഗതൃഷ്ണയാണ് സാദൃശ്യപ്പെടുത്തുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ക്വസ്റ്റ്യൻ ശരിക്ക് വായിച്ചു നോക്കുക. വരികളിൽ ആരുടെ ഭോഗതൃഷ് തൃഷ്ണയാണ് കാണിക്കുന്നത് എന്ന് അല്ലെങ്കിൽ സൂചിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് തവളയുടെ എന്ന് എഴുതാം. പക്ഷേ ഇവിടെ ചോദിച്ചിട്ടുള്ളത് അത് ആ ആരോടാണ്, ആരുടെ ഭോഗതൃഷ്ണയോടാണ് സാദൃശ്യപ്പെടുത്തുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എല്ലാ കുട്ടികളും തവളയുടെ എന്ന് കാണുമ്പോൾ ഈ വരികൾ കാണുമ്പോൾ തന്നെ തവളയുടെ എന്ന് എഴുതി വെക്കും. അങ്ങനെ എഴുതി വെക്കരുത്, തെറ്റായി പോവും. ഒന്നോ രണ്ടോ മാർക്കിൻ്റെ ആൻസർ നിങ്ങൾക്ക് മിസ്സായി പോവും. അപ്പോൾ ഇവിടെ ആരുടെ ഭോഗതൃഷ്ണയോട് ആരുടെ ഭോഗതൃഷ്ണയോടാണ് സാദൃശ്യപ്പെടുത്തുന്നത് അല്ലെങ്കിൽ ഉപമിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ജനങ്ങളുടെ ഭോഗതൃഷ്ണയോടാണ് ഈ തവളയെ സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഉപമിക്കുന്നത് എന്നത് ഓർമ്മ വേണം. അപ്പോൾ ഇവിടെ പതിനൊന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എന്ന് പറയുന്നത് സി, ജനങ്ങളുടെ ഭോഗതൃഷ്ണയോടാണ്. അടുത്ത ക്വസ്റ്റ്യൻ പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയ സംഗമം. നദിയിലൂടെ ഒഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആലയ സംഗമത്തെ, ഈ ജീവിത ഈ ലോകത്തെ ജീവിതത്തെ എഴുത്തച്ഛൻ എന്തിനോടാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്? ഈ ആലയ സംഗമം എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ലോകത്തെ നമ്മുടെ ജീവിതത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഈ ലോകവാസത്തെക്കുറിച്ചാണ്. അപ്പോൾ അതിനെ ഏതിനോടാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്? ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. സ്വപ്നത്തോട്, നദിയിലൂടെ ഒഴുകുന്ന തടിക്കഷ്ണത്തോട്, ക്ഷണ ക്ഷണപ്രഭയോട്. അപ്പോൾ ഇവിടെ നോക്കുക, നദ്യാം ഒഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയ സംഗമം ഏതിനോടാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത് എന്നതാണ്. അല്ലെങ്കിൽ എന്താണെന്നല്ല, വരികളുടെ അർത്ഥമോ ഒന്നുമല്ല ചോദിച്ചിട്ടുള്ളത്, ഏതിനോടാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ചഞ്ചലമായിട്ടുള്ള അങ്ങനെയൊന്നും എഴുതാൻ പാടില്ല, ചഞ്ചലമായിട്ടുള്ള ജീവിതമാണ് അങ്ങനെയുള്ള അർത്ഥമൊന്നും എഴുതാൻ പാടില്ല. ഏതിനോടാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത് ചോദിച്ചാൽ ഏതിനോടാണ് ഉപമിച്ചിരിക്കുന്നത് അത് എഴുതുക. നദി നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും, അതായത് കാഷ്ടങ്ങൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് നദിയിലൂടെ ഒഴുകുന്ന തടിക്കഷ്ണത്തോടാണ്, പൊങ്ങുതടിയോടാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. മനുഷ്യൻ്റെ ജീവിതം അതുപോലെയാണ്, കാരണം ആ ഒഴുക്കിനനുസരിച്ച് അത് നീന്തി അങ്ങ് പോകും, അതിന് സ്വന്തമായിട്ടൊരു നിലനിൽപ്പില്ല എന്നതുപോലെയാണ് മനുഷ്യ ജീവിതവും. നദിയിലൊഴുകുന്ന പൊങ്ങുതടി പോലെയാണ് മനുഷ്യൻ്റെ ജീവിതവും. അതുകൊണ്ട് ഓപ്ഷൻ ബി നദിയിലൂടെ ഒഴുകുന്ന തടിക്കഷ്ണത്തോടാണ് മനുഷ്യൻ്റെ ഈ ലോകവാസത്തെ കവി സൂചിപ്പിച്ചിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. ലക്ഷ്മി മസ്തിരയല്ലോ മനുഷ്യർക്ക് പുൽ നിൽക്കുമോ യൗവനവും പുനരധ്രുവം. അതായത് ഇവിടെ പുനരധ്രുവം എന്ന വാക്ക് അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. ലക്ഷ്മി മസ്തിരയാണ്, അതായത് മനുഷ്യൻ്റെ ഐശ്വര്യവും പണവും ഒക്കെ അസ്ഥിരമാണ്, നമുക്ക് സ്ഥിരമായി കൈകളിൽ നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ യൗവനവും നമുക്ക് നീണ്ടു നിൽക്കില്ല.
നമ്മുടെ യൗവനവും നമ്മുടെ ആരോഗ്യവും ഒന്നും നമുക്ക് എക്കാലവും ഒരുപോലെ നമ്മുടെ കൂടെ ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ പുനരുദ്ധ്രുവം എന്നൊരു വാക്ക് അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. അടിവരയിട്ട പദത്തിൻ്റെ അർത്ഥം എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് ധ്രുവത്തോട് ചേർന്നത്, അസ്ഥിരമായത്, അഹംഭാവമുള്ളത്. ഇവിടെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നിൽക്കുമോ യൗവനവും പുനരുദ്ധ്രുവം എന്നതാണ്. അപ്പോൾ കുറേ നാൾ നിൽക്കില്ല, അസ്ഥിരമാണ് എന്ന് തന്നെയാണ് ആ വാക്ക് അവിടെ അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി അസ്ഥിരമായതാണ് അതിൻ്റെ അർത്ഥം അല്ലെങ്കിൽ ഉത്തരം. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നോക്കുക. ചോദ്യം പതിനാല്. സ്വപ്ന സമാനം കളത്ര സുഖം നൃണാം അല്പമാ അല്പമാമായുസ്സും നിരൂപിക്ക ലക്ഷ്മണ. അതായത് കള കളത്ര സുഖം, നമ്മുടെ കുടുംബജീവിതം പോലും വളരെ സ്വപ്നതുല്യമാണ്. ഒരു സ്വപ്നം കണ്ട് എണീക്കുമ്പോൾ നമുക്കത് യാഥാർത്ഥ്യമല്ല എന്ന് മനസ്സിലാവും. നിമിഷ നേരങ്ങൾക്ക് മാത്രമേ സ്വപ്നമുള്ളൂ, അത് യാഥാർത്ഥ്യമല്ല എന്ന് പറയുന്ന പോലെയാണ് മനുഷ്യൻ്റെ കുടുംബജീവിതം എന്നതും. ഇതാണ് രാമൻ ലക്ഷ്മണന് കൊടുക്കുന്ന ഉപദേശം. ഈ വരികളിൽ എന്താണ് സ്വപ്ന സമാനമായി കൽപ്പിച്ചിരിക്കുന്നത്? നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ക്വസ്റ്റ്യന് ചോദിച്ചിട്ടുള്ളത്, ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് ആയുസ്, കളത്ര സുഖം, ലക്ഷ്മണ കോപം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സ്വപ്ന സമാനം കളത്ര സുഖം നൃണാം അല്പമായുസും നിരൂപിക്ക ലക്ഷ്മണ. ഇവിടെ സ്വപ്ന സമാനമായി കൽപ്പിച്ചിരിക്കുന്നത്, സ്വപ്ന സമാനമായി കൽപ്പിച്ചിട്ടുള്ളത് സ്വപ്ന സമാനമാണ് കളത്ര സുഖം, കളത്ര സുഖമാണ്. അപ്പോൾ ഇവിടെ തെറ്റിപ്പോകരുത്, എന്തിനോടാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതല്ല. സ്വപ്ന സമാനം കളത്ര സുഖം, അതായത് കളത്ര സുഖം, കുടുംബജീവിതം സ്വപ്ന സമാനമാണ്. അതുപോലെ തന്നെ അല്പമാം ആയുസാണ്, നമ്മുടെ ആയുസ്സും അല്പമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആയുസ്സിനെ കുറിച്ചോ ലക്ഷ്മണ കോപത്തെക്കുറിച്ചോ ഒന്നുമല്ല ചോദിച്ചിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത് സ്വപ്ന സമാനമാണ് കളത്ര സുഖം. അതായത് കുടുംബജീവിതം എന്നുള്ളത്, ഭാര്യ ഭർത്താവ് അവരോടൊത്തുള്ള ജീവിതമൊക്കെ എന്ന് പറയുന്നത് എന്താണ്? വളരെ സ്വപ്ന സമാനമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആൻസർ ബി ആണ്, കളത്ര സുഖം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക, പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. ദേഹം നിമിത്തം അഹംബുദ്ധി കൈക്കൊണ്ട് മോഹം കലർത്തി ജന്തുക്കൾ നിരൂപിക്കും. ഇവിടെ ജന്തുക്കൾ എന്ന് ജന്തുക്കൾ നിരൂപിക്കുന്നതായി പറഞ്ഞിരിക്കുന്നത് എന്ത്? മോഹം നിമിത്തം ജന്തുക്കൾ നിരൂപിക്കും എന്നതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജന്തുക്കൾ എന്താണ് പറയുന്നത്? ഓപ്ഷൻ നമ്മൾ കവിതയിൽ തന്നെ അറിയാം, ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് ഞാൻ ബ്രാഹ്മണനാണ്, ബ്രാഹ്മണനാണെന്നാണ് എഴുതിയിട്ടുള്ളത്, ബ്രാഹ്മണനാണെന്നാണ് എഴുതിയിട്ടുള്ളത്, ബ്രാഹ്മണനാണ് എന്നതാണ് ഓപ്ഷൻ. ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ ലക്ഷ്മണനാണ്, ഞാൻ ശ്രീരാമനാണ്. നമുക്ക് കവിതയിലറിയാം, മോഹം നിമിത്തം ജന്തുക്കൾ നിരൂപിക്കും, ഞാൻ ബ്രാഹ്മണനാണ്, ബ്രാഹ്മണോഹം, അതായത് ഞാൻ ബ്രാഹ്മ ബ്രാഹ്മണനാണ്, നരേന്ദ്രോഹം, ഞാൻ നരേന്ദ്രനാണ്, ഞാൻ രാജാവാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഓരോ ഓപ്ഷൻ ഇതിൽ പറഞ്ഞിട്ടുള്ളത് കറക്റ്റേ ഉള്ളൂ. ഞാൻ ബ്രാഹ്മണനാണ്.
ബ്രാഹ്മണോഹം, ഞാൻ ബ്രാഹ്മണനാണ്. അപ്പോൾ ആൻസർ എ, ഞാൻ ബ്രാഹ്മണനാണ്. അവിടെ നായാണ് കൊടുത്തിട്ടുള്ളത്, നായാണ് ബ്രാഹ്മണനാണ് എന്നതാണ് ക്വസ്റ്റ്യൻ്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം എന്തുകൊണ്ട്? ദേഹ ദേഹം നിമിത്തം, നമ്മുടെ ദേഹത്തെക്കുറിച്ചല്ല നമ്മുടെ ജീവിതത്തെക്കുറിച്ചല്ല നമ്മെക്കുറിച്ചൊക്കെയുള്ള അഹങ്കാരം അത് നന്നല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് ദേഹം പരിണാമിയാണ്, ദേഹം നശിക്കാത്തതാണ്, ദേഹം കരുത്തുള്ളതാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് എന്താണ് ദേഹം പരിണാമിയാണ്. പരിണാമിയായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും നമ്മുടെ ജീവിതം എന്ത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ശരീരത്തിനുമൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് അല്ലേ? നമ്മുടെ ആരോഗ്യമായിക്കൊള്ളട്ടെ, എന്തും നമ്മുടെ സൗന്ദര്യമായിക്കൊള്ളട്ടെ, ഓരോ ദിവസവും നശിച്ചുകൊണ്ട് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, കൂടി വരികയല്ല ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ദേഹം പരിണാമിയാണ്. ആ ദേഹത്തെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, സൗന്ദര്യമായിക്കൊള്ളട്ടെ ആരോഗ്യമായിക്കൊള്ളട്ടെ, ആ ദേഹത്തെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അഹങ്കരിക്കുക നന്നല്ല. അതുകൊണ്ടാണ് നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം, ദേഹം നിമിത്തമുള്ള അഹങ്കാരം നന്നല്ല. അപ്പം ഈ ക്വസ്റ്റിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്ത നോക്കുക, ത്വങ് മാംസ രക്ത രക്താസ്ഥി വിൺമൂത്ര രേതസാം ഘടകപദങ്ങളാക്കുക, അതിന് പിരിച്ചെഴുതുക എന്നുള്ളതാണ്. അപ്പോൾ ഓപ്ഷൻസ് ഇതിനകത്ത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ആൻസർ ഓപ്ഷൻ എ ആണ്. ത്വക്ക്, മാംസം, രക്തം, അസ്ഥി, മലം, മൂത്രം, രേജസ് രേതസ്. അപ്പോൾ ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ചില ഓപ്ഷൻസിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ചിലതൊക്കെ ഒന്നിച്ചാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളത് നോക്കാതിരിക്കുക, നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ, സെപ്പറേറ്റ് അർത്ഥമുണ്ടെങ്കിൽ വ്യത്യസ്ത ഘടകപദങ്ങളാക്കാനാണ്. അപ്പോൾ വ്യത്യസ്ത അർത്ഥങ്ങളുള്ളതെല്ലാം വ്യത്യസ്തമായി തന്നെ പിരിച്ചെഴുതാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ ഓപ്ഷനിൽ എ ആണ് കറക്റ്റ് ആൻസർ, ത്വക്ക്, മാംസം, രക്തം, അസ്ഥി, മലം, മൂത്രം, രേതസ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. ജന്തുക്കൾ ഭക്ഷിച്ച് കാഷ്ടിച്ചു പോകിലാം നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും. അടിവരയിട്ട പദങ്ങളുടെ അർത്ഥവ്യത്യാസം കുറിക്കുക. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും വരും, ശ്രദ്ധിക്കുക. ജന്തുക്കൾ ഭക്ഷിച്ച് കാഷ്ടിച്ചു പോകിലാം, അവിടെയും കാഷ്ടിച്ചു എന്ന വാക്കുണ്ട്. താഴെ നോക്കുക, നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും, അവിടെയും കാഷ്ടമുണ്ട്. ഈ രണ്ട് വാക്കുകളുടെയും അർത്ഥവ്യത്യാസം നോക്കുക. ആദ്യത്തേത് ഏതാണ്? ജന്തുക്കളുടെ ജന്തുക്കൾ ഭക്ഷിച്ച് കാഷ്ടിച്ചു പോകുന്നു, അതായത് ജന്തുക്കളുടെ കാഷ്ടത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. രണ്ടാമത്തത് നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ, നദിയിലൂടെ ഒഴുകുന്ന പൊങ്ങുതടികളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ എഴുതേണ്ടത് എന്താണ്? ആദ്യത്തെ വരിയിൽ ജന്തുക്കൾ ഭക്ഷിച്ചു പോകു പോയി കാഷ്ടിച്ചു പോകുന്നത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ജന്തുക്കളുടെ വിസർജ്യത്തെയും, രണ്ടാമത്തെ വരിയിൽ നദിയിൽ ഒഴുകുന്ന പൊങ്ങുതടിയുമാണ് സൂചിപ്പിച്ചിട്ടുള്ളത് എന്നത് എഴുതുക. അതായത് ഇവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് വിസർജ്യം മരക്കഷ്ണം, കഷ്ടകാലം വിസർജ്യം, മരക്കഷ്ണം കഷ്ടകാലം. അപ്പം ആദ്യത്തേത് വിസർജ്യമാണ്, രണ്ടാമത്തേത് മരക്കഷ്ണം. അപ്പം നിങ്ങൾ എഴുതുമ്പോൾ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻസ് എഴുതുക. ഇനി എഴുതാനാണ് എഴുതാനാണെങ്കിൽ നിങ്ങൾ കുറച്ച് വിശദീകരിച്ച് തന്നെ അത് എഴുതുക, ഒരു രണ്ട് ലൈനിൽ വിശദീകരിച്ച് എഴുതുക.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക, പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ. മോഹേന ലോകം ദഹിപ്പിപ്പതിനു നീ മാനസതാരിൽ നിരൂപിച്ചതും തവ. ലക്ഷ്മണൻ ലോകം ദഹിപ്പിപ്പാൻ നിരൂപിച്ചത് എന്തുകൊണ്ട്? ഓപ്ഷൻസ്: രാജ്യനഷ്ടം, ദേഹാഭിമാനം, ശ്രീരാമൻ സഹോദരനായതിനാൽ. ഇതെല്ലാം സത്യമാണ്, പക്ഷേ ഇതെല്ലാം അതിന് അർത്ഥം വരുന്നതാണ് അല്ലെങ്കിൽ ഉത്തരമായി വരാവുന്നതാണ്. പക്ഷേ ഇവിടെ ഏറ്റവും അനുയോജ്യം എന്നത് രാജ്യനഷ്ടം ഉണ്ടായിട്ടുള്ളത് ലക്ഷ്മണനല്ല, സഹോദരനായിട്ടുള്ള ജ്യേഷ്ഠനായിട്ടുള്ള ശ്രീരാമനാണ്. അപ്പോൾ അത് അവിടെ ഡയറക്റ്റായിട്ട് വരില്ല. രണ്ടാമത്തെ നോക്കുക, ദേഹാഭിമാനം കൊണ്ട് ഞാൻ രാജാവാണ്, യുവരാജാവാണ്, അല്ലെങ്കിൽ ഞാൻ ക്ഷത്രിയനാണ് എന്നുള്ള ആ ഒരു, അല്ലെങ്കിൽ ഞാൻ കരുത്തനാണ് എന്നുള്ള ദേഹാഭിമാനം കൊണ്ട്. മൂന്നാമത്തെ നോക്കുക, ശ്രീരാമൻ സഹോദരനായതിനാൽ. ശ്രീരാമൻ സഹോദരനായതുകൊണ്ട് തന്നെയാണ്, പക്ഷേ ശ്രീരാമൻ സഹോദരനായതുകൊണ്ട് മാത്രമല്ല, ഞാൻ കരുത്തനാണ് എന്നുള്ള ഒരു, കരുത്തനല്ലാത്ത ഒരാൾ എത്ര ജ്യേഷ്ഠന് രാജ്യനഷ്ടമുണ്ടായാലും അത്രത്തോളം പ്രകോപിതനാവുകയോ എല്ലാവരെയും കൊല്ലാൻ പോവുകയോ ചെയ്യില്ല. താൻ കരുത്തനാണ്, തനിക്കത് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു അഹംഭാവം കൊണ്ടാണല്ലോ ലക്ഷ്മണൻ ആ അവിടെ മുഴുവൻ ചുട്ട് നശിപ്പിക്കാൻ പോയത്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ ഇത് എടുക്കുമ്പോൾ ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ടുള്ള ഉത്തരം. എന്താണ്? ദേഹാഭിമാനം കൊണ്ട്. ഞാൻ കരുത്തനാണ് അല്ലെങ്കിൽ ഞാൻ ക്ഷത്രിയനാണ്, എനിക്കിത് കഴിയുമെന്നുള്ള അഹങ്കാരം കൊണ്ടാണ്, തൻ്റെ ദേഹത്തിലുള്ള അഹങ്കാരം കൊണ്ടാണ്, അഹംഭാവം കൊണ്ടാണ് ലക്ഷ്മണൻ അതിന് ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്നത് ക്വസ്റ്റ്യൻ ആൻസർ ബി ദേഹാഭിമാനം കൊണ്ടാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക, ചോദ്യം ഇരുപതാണ്. മോഹമാതാവാം അവിദ്യയാകുന്നതും എന്ത്? ഓപ്ഷൻസ്: ഞാൻ ദേഹമാണെന്ന ചിന്ത, ഞാൻ ആത്മാവാണെന്ന ചിന്ത, ഞാൻ ലക്ഷ്മണനാണെന്ന ചിന്ത. ഇവിടെ മോഹമാവ മോഹമാതാവ് അവിദ്യയാകുന്നത് എന്ത് ചിന്തയിലാണ്? ഞാൻ ദേഹമാണെന്നുള്ള ചിന്തയിലാണ്. ഞാൻ ദേഹമാണ് എന്ന ചിന്ത കൊണ്ടാണ് നമുക്ക് എന്തുണ്ടാകുന്നത്? മോഹം ഉണ്ടാകുന്നത്. മോഹമാതാവ് അവിദ്യയായി ആകുന്നത് ഞാൻ ദേഹമാണെന്നുള്ള ചിന്തയാണ്. അപ്പോൾ ഞാൻ ആത്മാവാണ്, ഈ ദേഹം വിട്ടു പോകേണ്ട ആളാണ് എന്ന ചിന്ത വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അങ്ങനെ നമുക്ക് മോഹം ഉണ്ടാവുകയില്ല. ഞാൻ ലക്ഷ്മണനാണെന്നുള്ള ചിന്ത കൊണ്ടല്ല അവിടെ മോഹം ജനിക്കുന്നത്, ഞാൻ ദേഹമാണ്, ഈ ദേഹം സ്ഥിരമാണെന്നുള്ള ചിന്ത ചിന്ത കൊണ്ടാണ് അവിടെ മോഹം ജനിക്കുന്നത്. അപ്പോൾ ഇവിടെ ആൻസർ എ ആണ്, ഓപ്ഷൻ എ ആണ്. ഞാൻ ദേഹമാണെന്നുള്ള ചിന്ത കൊണ്ടാണ് അവിടെ മോഹം ലക്ഷ്മണന് ഉണ്ടാകുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സംസാരകാരിണിയായ തദവിദ്യയും സംസാരനാശിനിയായതു വിദ്യയും. സംസാരനാശിനിയായിട്ട് എഴുത്തച്ഛൻ ചൂണ്ടിക്കാണിക്കുന്നത് എന്തിനെ? ഈ ലോകത്തിലെ നാശത്തിന് കാരണമാകുന്നത് എന്താണ്? ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്: അവിദ്യ, വിദ്യ, അഹങ്കാരം. അവിദ്യയാണ് സംസാരനാശിനിയായിട്ട് എഴുത്തച്ഛൻ പറയുന്നത്. അവിദ്യയായിട്ടുള്ളൊരു വിദ്യയില്ലാത്തൊരു വ്യക്തി തീർച്ചയായും അത് സംസാരനാശിനിയായി മാറും, ലോകത്തിൻ്റെ നാശത്തിന് ആയിട്ട് വഴിതെളിക്കും അവിദ്യ. ചോദ്യം ഇരുപത്തിരണ്ട്, മോഹാർത്തിയാകിൽ, അതിനുശേഷം കുറച്ച് സ്പേസ് കൊടുത്തതിന് ശേഷം ഏകാന്ത ചേതസ എന്ത് ചെയ്യണമെന്നാണ് എഴുത്തച്ഛൻ ഉദ്ബോധിപ്പിക്കുന്നത്? അതായത് മോക്ഷം ലഭിക്കണമെങ്കിൽ ഏകാന്ത ചേതസ്സോടുകൂടി എന്ത് നേടണമെന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്? ഓപ്ഷൻ എ ആയുധാഭ്യാസം നേടണം, ഓപ്ഷൻ ബി വിനോദങ്ങളിൽ ഏർപ്പെടണം, ഓപ്ഷൻ സി വിദ്യാഭ്യാസം നേടണം. അപ്പോൾ ഇതിൻ്റെ ആൻസർ വിദ്യാഭ്യാസം നേടണമെന്നതാണ്. മോക്ഷം ലഭിക്കണമെങ്കിൽ നമ്മൾ ഏകാന്ത ചേതസ്സോടുകൂടി, ഏകാഗ്രമായിട്ടുള്ള ഒരു മനസ്സോടുകൂടി വിദ്യാഭ്യാസം നേടണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം ഈ കവിതയിലൂടെ ഉടനീളം എഴുത്തച്ഛൻ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യത്തെ ഉയർത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വരികളുടെ അർത്ഥം വിദ്യാഭ്യാസം നേടണം. മോക്ഷം ലഭിക്കണമെങ്കിൽ നമ്മൾ ഏകാന്ത ചേതസ്സോടുകൂടി, ഏകാഗ്രമായിട്ടുള്ള മനസ്സോടുകൂടി വിദ്യാഭ്യാസം നേടണം. ചോദ്യം ഇരുപത്തിമൂന്ന്, മുക്തിക്ക് വിഘ്നം വരുത്തുവാൻ എത്രയും ശക്തിയുള്ളത് ഏതാണ്? അതായത് മുക്തി എന്നുദ്ദേശിക്കുന്നത് നമ്മുടെ ജീവിതാവസാനം, നമ്മുടെ ആയുസ്സിന് അവസാനം നമുക്ക് മനുഷ്യന് ലഭിക്കേണ്ട ഒന്നാണ് മുക്തി. എല്ലാ മനുഷ്യനും ജീവിതാവസാനം മുക്തിക്ക് വേണ്ടിയിട്ടാണ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതും മതപരമായ കാര്യങ്ങളൊക്കെ ഇടപെടുന്നതും ഒക്കെ തന്നെ. അപ്പോൾ ആ മുക്തിക്ക് വിഘ്നം വരുത്തുവാൻ കഴിയുന്നത്, അത്രയും ശക്തിയുള്ളത് ഏതിനാണ്? ഓപ്ഷൻസ് വിനയം, ക്രോധം, അഭിമാനം. ഓപ്ഷൻസ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം വിനയത്തിനല്ല. മുക്തിക്ക് മുക്തി എന്നത് നല്ല പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് കിട്ടുന്ന മോക്ഷപ്രാപ്തിയാണ് മുക്തി. ആ മുക്തിക്ക് വിഘ്നം വരുത്തുന്നത് ഒരിക്കലും വിനയമല്ല, അഭിമാനവുമല്ല, ക്രോധമാണ്, ദേഷ്യമാണ്. മറ്റുള്ളവരോട് കാണിക്കുന്ന ക്രോധം അല്ലെങ്കിൽ ദേഷ്യത്തിനാണ് മുക്തിക്ക് വിഘ്നം വരുത്തുവാൻ പറ്റുന്ന അത്രയും ശക്തിയുള്ളത്. ഓക്കെ, അപ്പോൾ ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ക്രോധം. ഇനി ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ക്രോധം പരിത്യജിക്കേണം ബുധജനം. നമ്മൾ നേരത്തെ ഇതുപോലെ ഈ ഒരു ചൊല്ല് കണ്ടിരുന്നു, ഈ ഒരു വരി കണ്ടിരുന്നു. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ, ക്രോധം കൊണ്ടുള്ള അനർത്ഥമല്ലാത്തത് ഏത്? ക്രോധം കൊണ്ടുള്ള അനർത്ഥമല്ലാത്തത് ഏത്? ഇവിടെ കൊടുത്തിട്ടുള്ളത് സംസാരബന്ധനം, ധർമ്മക്ഷയം, കളത്ര സ്നേഹം. ക്രോധം കൊണ്ട്, ക്രോധത്തെ നമ്മൾ പരിത്യജിക്കേണ്ടതാണ്, ഇല്ലാതാക്കേണ്ടതാണ് നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ക്രോധം കൊണ്ട് ഉണ്ടാ ഉള്ള അനർത്ഥമല്ലാത്തത് ഏത്? അപ്പോൾ ക്രോധം കൊണ്ടുണ്ടാകുന്നത് സംസാരബന്ധനവും ധർമ്മക്ഷയവും ഒക്കെ ക്രോധം കൊണ്ടുണ്ടാകുന്ന അനർത്ഥമാണ്. ഇനി കളത്ര സ്നേഹം എന്നത് ക്രോധം കൊണ്ടുണ്ടാകുന്ന ഒന്നല്ല. ക്രോധത്തിൻ്റെ അനന്തരഫലമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ സംസാരബന്ധനം ഉണ്ടാകുന്നതും ധർമ്മക്ഷയം ഉണ്ടാകുന്നതും ക്രോധം കൊണ്ടാണ്. അനർത്ഥമല്ലാത്തത് കളത്ര സ്നേഹമാണ്. അപ്പോൾ ഇവിടെ ആൻസർ കളത്ര സ്നേഹമാണ്, ഓപ്ഷൻ സി. അപ്പോൾ നിങ്ങൾ ചോദ്യം കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആൻസർ എഴുതുക. ഇവിടെ ക്രോധം കൊണ്ടുള്ള അനർത്ഥമല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്.
ക്വസ്റ്റ്യൻ ഇരുപത്തി അഞ്ച്, കാലാഹി എന്ന പദത്തിൻ്റെ അർത്ഥം താഴെ പറയുന്നവയിൽ ഏതാണ്? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. കാലാഹി എന്ന പദത്തിൻ്റെ അർത്ഥം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ്: കലഹമുണ്ടാക്കുന്നവൻ, കലശത്തിൽ പിറന്നവൻ, കാലമാകുന്ന പാമ്പ്. ഓപ്ഷൻ സി ആണ് ആൻസർ. കാലാഹി എന്ന പദത്തിൻ്റെ അർത്ഥം കാലമാകുന്ന പാമ്പ്. ചോദ്യം ഇരുപത്തിയാറ്, ക്ഷണപ്രഭാചഞ്ചലം വിഗ്രഹാർത്ഥം കുറിക്കുക. ഓപ്ഷൻസ്: ക്ഷണമായ പ്രഭാചഞ്ചലം, ക്ഷണപ്രഭ പോലെ ചഞ്ചലം, ക്ഷണം പ്രഭാചഞ്ചലം. ആൻസർ ക്ഷണപ്രഭ പോലെ ചഞ്ചലമാണ്. ഓപ്ഷൻസ് ബി, ഓപ്ഷൻ ബി ആണ് ആൻസർ. ചോദ്യം ഇരുപത്തിയേഴ്, മോക്ഷാർത്ഥി ഈ പദത്തിൻ്റെ വിഗ്രഹാർത്ഥം എഴുതുക. വിഗ്രഹവാക്യം ഏത്? മോക്ഷം കൊണ്ടുള്ള അർത്ഥി, മോക്ഷത്തെ അർത്ഥിക്കുന്നവൻ, മോക്ഷവും അർത്ഥിയും. മോക്ഷാർത്ഥി എന്നത് മോക്ഷം കൊണ്ടുള്ള അർത്ഥിയാണ്. ഇരുപത്തിയെട്ട്, ചോദ്യം ഇരുപത്തിയെട്ട്, പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ. താന്തര എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഓപ്ഷൻസ്: വഴിയാത്രക്കാർ, ക്ഷീണിതർ, ശാന്തരായവർ. താന്തർ എന്നുദ്ദേശിക്കുന്നത് വഴിയാത്രക്കാരാണ്. താന്തർ എന്ന വാക്കിൻ്റെ അർത്ഥം പെരുവഴി അമ്പലത്തിൽ കൂ പെരുവഴി അമ്പലത്തിൽ ഒന്നിച്ചു കൂടുന്നത് വഴിയാത്രക്കാരാണ്. അപ്പോൾ ഓപ്ഷൻ എ വഴിയാത്രക്കാരാണ് ആൻസർ. ഇരുപത്തി ഒൻപത്, ബ്രാഹ്മണോഹം എന്നത് പിരിച്ചെഴുതുന്നത് എങ്ങനെ? ബ്രാഹ്മണൻ അഹം, ബ്രാഹ്മണ അഹം, ബ്രാഹ്മണർ അഹം. ഇവിടെ ഓപ്ഷൻ ബിയിൽ ബ്രാഹ്മണ ഹ അഹം എന്നാണ്. അങ്ങനെ രണ്ട് കുത്തിട്ട് കഴിഞ്ഞാൽ ബ്രാഹ്മണ ഹ അഹം, അതൊരു സംസ്കൃത വാക്കാണ്. അപ്പോൾ ഓപ്ഷൻ എ ബ്രാഹ്മണൻ അഹം, ബ്രാഹ്മണഹ അഹം, ബ്രാഹ്മണർ അഹം. അപ്പോൾ ബ്രാഹ്മണൻ എന്ന ചിന്ത, ബ്രാഹ്മണനാണ് എന്ന ചിന്തയാണ്. അപ്പോൾ ബ്രാഹ്മണൻ അഹം എന്നതാണ് ഇവിടെ ആൻസർ, ബ്രാഹ്മണൻ എന്ന ചിന്ത. ചോദ്യം മുപ്പത്, സൗമിത്രേ എന്ന സംബോധനയിലെ ഔചിത്യം എന്ത്? നമുക്കറിയാം സൗമിത്രേ എന്നത് ലക്ഷ്മണനെ രാമൻ വാത്സല്യത്തോടെ വിളിക്കുന്നതാണ്. അപ്പോൾ അതിലെ ഔചിത്യം എന്ത്, എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നതെന്ന് ചോദിച്ചാൽ അതാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ സൗമ്യനായതുകൊണ്ട്, ഓപ്ഷൻ ബി സുമിത്രയെ പോലെ ബഹുമാന്യനായ ബഹുമാന്യയായ അമ്മയുടെ മകനായതുകൊണ്ട്, സി ശരിയായ പേര് സൗമിത്രി എന്നായതുകൊണ്ട്. അപ്പോൾ ഇതിലെ ഉത്തരമെന്നത് സുമിത്രയുടെ മകനായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് സുമിത്രയെ പോലെ ബഹുമാനിയായ ഒരു അമ്മയുടെ മകനായതുകൊണ്ടാണ് സൗമിത്രേ എന്ന് രാമൻ ലക്ഷ്മണനെ അഭിസംബോധന ചെയ്തത്. ചോദ്യം മുപ്പത്തി ഒന്ന്, ലക്ഷ്മണ സാന്ത്വനം എഴുത്തച്ഛൻ്റെ ഏത് കൃതിയിൽ നിന്ന് എടുത്തതാണ്? ഓപ്ഷൻസ്: മഹാഭാരതം കിളിപ്പാട്ട്, അധ്യാത്മരാമായണം കിളിപ്പാട്ട്, ഹരിനാമ കീർത്തനം. ഇതിലെ ആൻസർ അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ നിന്നാണ് ലക്ഷ്മണ സാന്ത്വനം എന്ന കൃതി എടുത്തിട്ടുള്ളത്. ചോദ്യം മുപ്പത്തിരണ്ട്, ഭക്തി പ്രസ്ഥാനത്തിലൂടെ ജനങ്ങളെ ഏകീകരിച്ചു. ഈ ബഹുമതി നേടിയ സാഹിത്യകാരൻ ആരാണ്? അപ്പോൾ നമ്മൾ ഓപ്ഷൻസ് നോക്കേണ്ട കാര്യമില്ല, നമുക്കറിയാം ഭക്തി പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എന്നത് എഴുത്തച്ഛനാണ്. അപ്പോൾ ആൻസർ എ ആണ്, ഓപ്ഷൻ എ ആണ് ആൻസർ, എഴുത്തച്ഛൻ.